പ്രിയമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ സ്ഥാപനം സമസ്ത നേരിട്ട് നടത്തുന്ന പട്ടിക്കാട് ജാമിഅ നൂരിയ ഇസ്ലാമിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ ശബ്ദമായ ഒരുപാട് ആലിമീങ്ങൾക്ക് ജന്മം നൽകിയ മഹത്തായ സ്ഥാപനം ഇപ്പോൾ ചില ദുഷ്ടലാക്കുകൾ മുൻനിർത്തി ചില വഹാബി ചാരന്മാരും ചില പണ്ഡിത വേഷധാരികളും കുറച്ച് കാലങ്ങളായി സുന്നത്ത് ജമാഅത്ത് പറയുന്ന പരിശുദ്ധമായ സമസ്തയുടെ ആദർശം വെട്ടിത്തുറന്ന് പറയുന്ന മഹാന്മാരായ പണ്ഡിതന്മാരെ, ഉസ്താദന്മാരെ അവിടെ നിന്ന് കുത്തിത്തിരിപ്പിലൂടെ പുറത്താക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പല ഉസ്താദന്മാരെയും കഴിഞ്ഞ കാലങ്ങളിൽ ആ മഹത്തായ സ്ഥാപനത്തിൽ നിന്ന് അകാരണമായി പുറത്താക്കുകയുണ്ടായി. ചില രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ ചെൽപ്പടിക്ക് വഴങ്ങാത്തതിന്. അതിൻ്റെ ഏറ്റവും അവസാന ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട അസ്കർ അലി ഫൈസി ഉസ്താദ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉസ്താദിനെ പുറത്താക്കിയത് തീർത്തും അന്യായപരമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിനെതിരെ വലിയൊരു പ്രതിഷേധ മഹാസമ്മേളനം വരുന്ന തിങ്കളാഴ്ച നടക്കുന്നുണ്ട്. ഉസ്താദിൻ്റെ ശിഷ്യന്മാരടങ്ങുന്ന പണ്ഡിതന്മാർ സംഘടിപ്പിക്കുന്ന പരിപാടി തീർത്തും അകാരണമാണ് എന്നത് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഏതാളുകൾക്കും അറിയാം. ബഹുമാനപ്പെട്ട ഉസ്താദ് സമസ്ത അതിൻ്റെ അത് ഉൾക്കൊള്ളുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം പറഞ്ഞു എന്നൊരൊറ്റ കാരണമാണ്. ഏതായിരുന്നാലും ഈ മഹത്തായ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുഹാബി പടകൾ പല നിലക്കുമുള്ള ദുഷ്ട പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വലിയ സൂപ്പർ സമസ്തയായി ചമയുന്ന ഒരാളുണ്ട്, എക്കോ തങ്ങൾ. അയാൾ എല്ലാ കാര്യത്തിലും ഒന്ന് വലിയ വർത്തമാനം പറയും. സമസ്തയുടെ ഒരു പ്രവർത്തകനോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഇക്കാലം അത്രയും സ്വന്തം നാട്ടിൽ പോലും ഒരു പ്രവർത്തനവും ചെയ്യാതെ സൂപ്പർ സമസ്തയായി എല്ലാം ഏറ്റെടുത്ത് തൻ്റെ മുഷാവറയേക്കാളും വലിയ മുഷാവറയായി വലിയ അഭിപ്രായങ്ങൾ പറഞ്ഞ് എന്തിനും താനാണതിൻ്റെ ഉത്തരവാദി എന്ന രീതിയിൽ എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഓഡിയോയിൽ വരുന്നൊരു തങ്ങളുണ്ട്. ആ വ്യക്തി കഴിഞ്ഞ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള വളരെ പച്ചയായ നുണകൾ വലിയ സമസ്ത ചമഞ്ഞുകൊണ്ട് നടത്തിയ ഒരു ഓഡിയോ ആദ്യം നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഒരു പോസ്റ്റ് കണ്ട് അതിൻ്റെ അടുത്തായിട്ട് രണ്ട് വോയിസുകൾ കണ്ട് അസ്കർ അലി ഫൈസിയുടെ ശിഷ്യന്മാർ ജാമ്യയിലേക്ക് മാർച്ച് നടത്തുക എന്നുള്ള ജാമിഅ നൂരിയ സമസ്തന്റെ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ആ സംവിധാനത്തെ സംരക്ഷിക്കുക എന്നുള്ളത് പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സമസ്തയുടെ പ്രവർത്തകന്മാരുടെ ബാധ്യതയാണ്. എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർക്കും എസ് എം എഫിന്റെ പ്രവർത്തകന്മാർക്കും എസ് വൈ എസിന്റെ പ്രവർത്തകന്മാർക്കും അത് ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാർച്ചിനെ നേരിടുക എന്നുള്ളത് അല്ലെങ്കിൽ ജാമ്യയെ സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ജനലക്ഷങ്ങളുടെ നിർബന്ധിത കടമയാണ്. അത് ഇൻഷാ അല്ലാഹ് നിർവഹിക്കും. കാരണം ജാമ്യയെ സംരക്ഷിക്കാൻ ജാമ്യക്കെതിരെ ആര് വന്നാലും അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് സമസ്ത പ്രവർത്തകന്മാരുടെ ബാധ്യതയാണ്. പിന്നെ നിങ്ങൾ മാർച്ച് എട്ടാണ്ട് വരും തീരുമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പുനർപരിശോധിക്കാനല്ല അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അസ്കർ അലി ഫൈസിക്കെതിരെ നടപടി എടുത്തിട്ടുള്ളത് സമസ്ത കേരള നാല് മുഷാവറ മെമ്പർമാരടങ്ങുന്ന, ഒരുപാട് പണ്ഡിതന്മാരടങ്ങുന്ന, ചുരുങ്ങിയ ഉമറാക്കളടങ്ങുന്ന കമ്മിറ്റിയാണ് എടുത്തിട്ടുള്ളത്. എടുത്തിട്ടുള്ള തീരുമാനം ഏകകണ്ഠവുമാണ്. ഒരു വ്യക്തി പോലും എൻ്റെ വിയോജിപ്പ് അതിൽ വേണമെന്ന് പറഞ്ഞിട്ടില്ല. നാല് മുഷാവറ മെമ്പർമാർ മുതൽ ഒരുപാട് പേർ, കൃത്യമായി മനസ്സിലാക്കണം, എല്ലാ പണ്ഡിതന്മാരും സമസ്തന്റെ ആളുകൾ തന്നെയുള്ളത്. പതിനൊന്ന് പണ്ഡിതന്മാരടങ്ങിയ ഒരു സമിതി, കുറച്ച് ഉമറാക്കളും, ഇവരാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പൊ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് വരുന്ന ആളുകൾ ആരാടി ഒന്ന് കാണേണ്ടത് ഞങ്ങളും കൂടി ബാധ്യതയാണ്. അവരൊന്ന് ഞങ്ങൾക്ക് നോക്കണല്ലോ. കാരണം എൺപത്തൊമ്പതിൽ ഇതിനെ സംരക്ഷിച്ച് ഈ കോലത്തിലാക്കിയ ആളുകൾ, ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്, ഇന്ന് ഇവിടെ ഉണ്ട്. ആ ബുദ്ധിയും വിവേകമൊന്നും ഇപ്പോഴും ചോർന്നു പോയിട്ടില്ല എന്നുള്ളത് കൂടി ഈ മാർച്ചിന് ആഹ്വാനം ചെയ്ത ആളുകൾ അല്ലെങ്കിൽ അസ്കർ അലി ഫൈസിയുടെ ശിഷ്യന്മാർ ഓർക്കുന്നത് നന്ന് എന്ന് തൽക്കാലം ഇപ്പൊ പറയണുള്ളൂ. ബാക്കി ഇൻഷാ അള്ളാഹ് അന്ന് കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
പച്ച നുണയാണ് ഈ വ്യക്തി പറയുന്നത്. ഈ തീരുമാനമെടുത്തപ്പോൾ സമസ്തയുടെ മുഷാവറ മെമ്പർമാർ ആ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നെങ്കിലും പ്രതിപക്ഷമായി അവർ നിന്ന് അവർക്ക് ഇതിനെതിരെ പറയാനുള്ള ഒരു അവസരം പോലും നൽകാതെ രാഷ്ട്രീയ ഇടപെടൽ അതിന് അതിൻ്റെ മേൽക്കോയ്മയിൽ അവിടെ ആ നിലപാട് ഏകപക്ഷീയമായി തീരുമാനിക്കുകയുണ്ടായത്. ഉസ്താദ് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ മുഷാവറയിലുണ്ടായിരുന്ന ഈ തീരുമാനമെടുത്ത സമയത്തുണ്ടായിരുന്ന ആളുകൾ അത് പറയാൻ പറ്റാത്തുള്ള ഖേദം പിന്നീട് പ്രകടിപ്പിച്ചത് നമ്മൾ കേട്ടതാണ്. ഇത്തരത്തിൽ വല്ല വളരെ മോശമായ രീതിയിൽ വളരെ ഒരു കാരണവുമില്ലാതെ മഹാന്മാരായ ഉസ്താദ്മാർക്കെതിരെ രാഷ്ട്രീയ ദുശക്തികൾ മഹത്തായ സമസ്തയുടെ സ്ഥാപനങ്ങളിൽ കയറിക്കൂടി അല്ലെങ്കിൽ അത്തരം തങ്ങളുടെ ജൽപ്പനങ്ങൾക്ക് വേണ്ടി ഇത്തരം സ്ഥാപനങ്ങളെയും പ്രസ്ഥാനങ്ങളെയും വളച്ചൊടിക്കാനുള്ള ഹീനമായ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഓശാന പാടുന്ന കുറേ പണ്ഡിത വേഷധാരികളും ആ കൂട്ടത്തിലുണ്ട് എന്നത് ഏറെ ഖേദകരമായൊരു കാര്യമാണ്. ഇതിനെക്കുറിച്ചൊരു സാധാരണക്കാരൻ പ്രതികരിച്ചത് നമുക്കൊന്ന് കേൾക്കാം.
ഓ മണ്ടേ, ഈ മാർച്ച് എന്ന് പറഞ്ഞ പോസ്റ്റർ ഉണ്ടാക്കിയത് മാഫികളായ സുഹാബികളായ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയത്. പ്രശ്നം ഉണ്ടാക്കാന് പ്രതിഷേധ സംഘമാണ് നടക്കുന്നത്. ആര് മാർച്ച് എന്നുള്ള പോസ്റ്റർ ഉണ്ടാക്കിയത്? സുഹാബികളല്ലേ? പറ. എന്നിട്ട് വരുന്ന ഇങ്ങനെ കൊരക്കേ കിടന്നിട്ട് ഇജ്ജന്നെ ഉണ്ടാക്കുക, എന്നിട്ട് ഇജ്ജന്നെ കൊരക്കേ. ഇജ്ജെന്താ വിചാരിച്ച് ഇതിനിപ്പോ ഷജറകളാകുന്ന സമസ്തക്കാരായ ആളുകളെ കിട്ടുന്ന ഒന്ന് പോക്കൂടാ അവിടുന്ന്. എവിടുന്നാ ഇതൊക്കെ വന്നിക്കണത്? ഏത് കക്കൂസ് ഉണ്ടാക്കിന്നാ വന്നിക്കണത്? താത്ത അവനെ പിടിച്ചിട്ട് കക്കൂസ് ഉണ്ടാക്കി തന്നെ പൊന്തിക്കരുത് ഇവനെ. ഏതാ ഇത്?
എന്നാൽ ഈ വിഷയ സംബന്ധമായി നടക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അതുമായി ബന്ധപ്പെട്ട് ഉസ്താദിൻ്റെ ദർസിലെ വിദ്യാർത്ഥികൾ, ഇത് നടത്തുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടന, അവരുടെ ഭാരവാഹികൾ തന്നെ പറയുന്ന വോയിസ് അതൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൻവാർ തുലബ അസോസിയേഷൻ ആണ്, അൻവാർ തുലബ സ്റ്റുഡൻസ് അസോസിയേഷൻ. ഇന്ന് ഞങ്ങൾ അതിന്റെ മീറ്റിംഗ് ഞങ്ങൾ ചേർന്നു. പക്ഷെ അതിൽ ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, പോസ്റ്റർ ഉണ്ടാക്കിയിട്ടുമില്ല. ഇതാരിറക്കിയതാന്നുള്ളത് അറിയില്ല.
എന്നാൽ അവിടെ ഒരു പ്രതിഷേധ മഹാസംഗമം നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ പറയുന്നത് ഇങ്ങനെയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സുന്നി ശബ്ദം ഗ്രൂപ്പിലുള്ള സഹപ്രവർത്തകരെ, ഏഴാം തീയതി നടക്കുന്ന പരിപാടി, ഇപ്പൊ മുകളിൽ വന്ന പോസ്റ്റർ അത് ഫേക്കല്ല, അത് ഒരു വലിയ സമ്മേളനം തന്നെയായി മാറും ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട ശൈഖുന അസ്ഹർ അലി ഫൈസി ഉസ്താദിന്റെ വിദ്യാർത്ഥി സംഘടനയാണ് അതിന്റെ സംഘാടകർ. ഇൻഷാ അല്ലാഹ് പെരിന്തൽമണ്ണയിലെ ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ ഒരു സമ്മേളനമായി ആ സമ്മേളനം മാറും. പ്രഗത്ഭരായ നേതാക്കളും ഉസ്താദുമാരും ഒക്കെ അതിൽ പങ്കെടുക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് ജാമ്യയിലേക്ക് പ്രതിഷേധ മാർച്ച് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് കണ്ടിരുന്നു. അതൊക്കെ നമ്മളെ മറ്റുള്ള ആളുകളുടെ ഇടയിൽ പരിഹസിക്കാനും അതുപോലെ തന്നെ നമ്മളെ വലിയൊരു അപരാധം ചെയ്ത ആളുകളാക്കി മാറ്റാനും വേണ്ടി നമ്മുടെ ശത്രുക്കൾ തന്നെ പടച്ചുവിടുന്ന പോസ്റ്ററുകളാണ്. ജാമിയ നൂരിയയിലേക്ക് ഒരിക്കലും സമസ്തയുടെ പ്രവർത്തകരോ സമസ്തയെ സ്നേഹിക്കുന്ന ആളുകളോ ഒരിക്കലും മാർച്ച് നടത്തൂല. അപ്പൊ ഈ പരിപാടി ഔദ്യോഗികമായിട്ട് നടക്കും. ഈ നടക്കുന്ന സമയത്ത് ഇതിനെ തടയിടാൻ വേണ്ടി വ്യാജമായ പല പ്രചരണങ്ങളും നടക്കും. അതിലൊന്നും ആരും വഞ്ചിതരാകരുത്. ഇൻഷാ അല്ലാ പെരിന്തൽമണ്ണ ഏഴാം തീയതി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം ഉയർത്തിപ്പിടിക്കുന്ന വലിയ ഒരു സമ്മേളനം തന്നെയാണ് ബഹുമാനപ്പെട്ട അസ്ഹർ അലി ഫൈസി ഉസ്താദിന്റെ പൂർവ്വ വിദ്യാ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. അത് ഫേക്കല്ല, അതിലാരും ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല.